VMTV ന്യൂസിന്റെ ജനങ്ങളിലൂടെ എന്നുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചോദിക്കാൻ പോകുന്നത്, അറിഞ്ഞു കാണുമല്ലോ നമ്മുടെ കള്ളൻ വെളിച്ചെണ്ണ മോഷ്ടിച്ചോണ്ട് പോയ വിവരം. അത് ചിന്തിക്കാനുള്ളതാണോ അതോ ചിരിക്കാനുള്ള ഒരു കോമഡി ആയിട്ടാണോ അതോ ചിന്തിക്കാനുള്ള ഒരു പ്രശ്നമായിട്ടാണോ ജനങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ളതെന്ന് ചോദിക്കാം. വരും ചേച്ചി, ആദ്യം ഒരു കാര്യം പറയാം, എന്നിട്ട് നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. ഒരു കള്ളൻ പണവും സ്വർണവും ഇട്ടിട്ട് വെളിച്ചെണ്ണ മാത്രം കട്ടെടുത്തോണ്ട് പോയി. എന്നുവെച്ചാൽ വെളിച്ചെണ്ണ മോഷ്ടിച്ചുകൊണ്ടേ. അപ്പൊ അതില് ചിന്തിക്കാനുള്ള കാര്യമാണോ അതോ ചിരിക്കാനുള്ള ഒരു പ്രശ്നമായിട്ടാണോ ചേച്ചിക്ക് തോന്നുന്നത്?
വെളിച്ചെണ്ണ വില കൂടുതലുണ്ട്. ചിന്തിക്കാനുള്ള കാര്യം ഇപ്പൊ വെളിച്ചെണ്ണയ്ക്ക് തേങ്ങ വില കൂടുതലല്ലേ, അതുകൊണ്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
വില കൂടുതലാണ്. അപ്പൊ ഈ കച്ചവടമൊക്കെ വെളിച്ചെണ്ണയായിട്ട്
ഞങ്ങളിത് പാമായിലാണ് കടി, പിന്നെ ബാക്കി മീനൊക്കെ വെളിച്ചെണ്ണയിലാണ്, പ്രശ്നം തന്നെയാണ്.
പക്ഷെ വീട്ടില് പക്ഷെ അതിന്റെ വില കൂടുന്നതുകൊണ്ട് ചേച്ചിക്ക് എന്താ?
അത് ബുദ്ധിമുട്ട് നമുക്ക് പൈസ, അത് അതിൻ്റെ പൈസ കുറവല്ലേ കിട്ടുന്നത്, പൈസ കൂടുതലാവും.
അതെ
ഇപ്പൊ എല്ലാ വില കൂടുതൽ തന്നെ, വില ഇല്ലാത്ത സാധനം ഇപ്പൊ ഒന്നും, ഇപ്പൊ എല്ലാ സാധനം വില തന്നെ.
അതെ വിലയാണ്. എന്നാലും വെളിച്ചെണ്ണയുടെ വില ഒരു ദിവസം കൂടുന്തോറും ഇങ്ങനെ കുത്തനെ കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ വീട്ടില്?
ബുദ്ധിമുട്ടില്ലേ ഉള്ളൂ. ഞാൻ കച്ചവടക്കാർക്ക് ഇതൊക്കെ ഞങ്ങൾക്കല്ലേ ബാധിക്കുന്നത്, വീട്ടുകാർക്ക് എന്നാലും കച്ചവടക്കാർക്കാണ് കൂടുതൽ ബാധിക്കുന്നത്.
അതെ അതെ, കൂടുതൽ ബാധിക്കുന്നത്.
വെളിച്ചെണ്ണ ഇല്ലാതെ ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഇപ്പൊ എണ്ണോ പിന്നെയൊക്കെ കുറച്ച് എണ്ടോപ്പ് വാങ്ങിക്കും, കല്ലി തേക്കാനൊക്കെ എണ്ടോപ്പ് വാങ്ങിക്കും. പിന്നെ എന്തായാലും പൊരിക്കാൻ വെളിച്ചെണ്ണയെ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റൂല.
ഓ പറ്റത്തുള്ളൂ. ഓക്കെ. ഇപ്പൊ ഇല്ലേ ഒരു കള്ളൻ അവിടെ പണം ഇരിക്കുന്നുണ്ട്, സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്. ഈ പണവും സ്വർണവും ഒന്നും ഇപ്പൊ കള്ളന്മാർക്ക് വേണ്ട, അവരെടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. അത് ചിന്തിക്കാനുള്ള കാര്യമായിട്ടാണോ അതോ അത് ഒരു ചിരിയായിട്ട് നമുക്ക് അങ്ങനെ വിടാനുള്ള കാര്യമായിട്ട് ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ?
വില കൂടുതലായോണ്ട് തന്നെ അങ്ങനെ പറയണത്.
അപ്പൊ അതെ, അല്ല അതങ്ങനെ സംഭവം നടന്നു ഇപ്പൊ.
ആ,
വെളിച്ചെണ്ണയാണ് മോഷ്ടിച്ചോണ്ട് പോയത് മോഷ്ടാവ്. അതെ, കാരണം വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലല്ലേ, വില ഇനിയിപ്പോ ഇനിയും വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
അപ്പൊ സ്വർണത്തിനെയും പണത്തിനെയും കാട്ടി വെളിച്ചെണ്ണയ്ക്കാണ് കൂടുതല്. ആ,
അപ്പൊ ആ അവസ്ഥയിൽ ചേച്ചിന്റെ വീട്ടിൽ എന്തൊക്കെയാ അവസ്ഥ വെളിച്ചെണ്ണയായിട്ട്?
കൂടുതൽ തന്നെ ഇപ്പം വില കുറവ്.
ഉപയോഗമൊക്കെ എങ്ങനെയാ? കുറവാണ്. അപ്പൊ വെളിച്ചെണ്ണയുടെ വില ഇനിയും കൂടുന്നോണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
പിന്നെ
വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? കൂടുതലും വെളിച്ചെണ്ണ കൊണ്ടാണ് ഉപയോഗിക്കുന്നത്?
കുറച്ചൊക്കെ വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വരുമാനം കൊണ്ട് വെളിച്ചെണ്ണ വാങ്ങിക്കാനും ഉപയോഗിക്കാനും പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പാടാണ്.
ഇനിയും വരുന്നുണ്ടെന്നാണ് പറയുന്നത്, പിന്നെയും ഭയങ്കര പാടായിരിക്കും.
പാടായിരിക്കും.
ആൻഡ് ഇപ്പൊ ഇല്ലേ ഒരു കള്ളനെ സ്വർണവും പണവും വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്. സ്വർണവും പണവും ഒന്നും വേണ്ട, വെളിച്ചെണ്ണയാണ് എടുത്തോണ്ട് പോയിരിക്കുന്നത്. അതപ്പോ തമാശിക്കാനുള്ള ഒരു വിഷയമായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അത് ചിന്തിക്കാനുള്ള ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും. തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിരുന്നാല് വെളിച്ചെണ്ണയ്ക്ക് ഇത്രയും വില കയറി ഒരു സമയങ്ങളില്ല. ഇപ്പൊ സ്വർണത്തിനേക്കായി വില വെളിച്ചെണ്ണയ്ക്കാണ്.
വെളിച്ചെണ്ണക്കാണ്. അതെ.
ഇപ്പൊ സ്വർണത്തിനേക്കായി വില. ഇപ്പൊ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരിപ്പൊ ഉപയോഗിക്കുന്നില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ചിരുന്നാൽ ഒരാളിന് ഒരു ദിവസം കിട്ടുന്ന വരുമാനം എന്തുണ്ട്, അതും ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കാൻ പോലും തികയുന്നില്ല.
അതെ, ഇല്ല.
അപ്പൊ പിന്നെ നമ്മളെങ്ങനെ മേടിക്കും?
അപ്പൊ വെളിച്ചെണ്ണയുടെ വില ഇനിയും കൂടുന്നുണ്ട് ആന്റിയുടെ അഭിപ്രായം എന്താ?
ഇനിയും കൂടിയിരുന്നാലും ശരി തന്നെ, നമ്മളത് വാങ്ങിക്കുന്നില്ല. അപ്പൊ ജനങ്ങൾ മേടിക്കാതിരിക്കുമ്പോ ആ വില അങ്ങ് കുറയും.
കുറയും. നമ്മൾ അത് വാങ്ങിക്കാതിരുന്ന അത് വില കുറയ്ക്കണം.
വില കുറയ്ക്കണം, അതാണ് വേണ്ടുന്നത്.
അതെ, അതപ്പൊ നമ്മൾ മേടിക്കാന്നല്ലേ?
ആ പിന്നല്ലാതെ, അല്ലാതെ ഈ വെളിച്ചെണ്ണ ഇങ്ങനെ മേടിച്ചാൽ എവിടെ ചെന്ന് എത്തും മോളെ?
അതെ, എത്തും. അതെ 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 അതെ.
ഒരന്തവും ഇല്ലാത്ത ഒരു വിലക്കയറ്റമല്ലേ?
ഉം ഉം.
അതിനൊക്കെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരിക്കലും പറ്റത്തില്ല.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ ഈ എണ്ണ ഇങ്ങനെ വില കൂടുന്നതുകൊണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അതിനൊക്കെ വീട്ടിലും ബുദ്ധിമുട്ടാ മോളെ.
വീട്ടിലൊക്കെ എങ്ങനെയാ സാർ?
ഞങ്ങൾ രണ്ടുപേരും ദാ ഇവിടെ വന്ന് ഈ കച്ചവടത്തിൽ അത് നമുക്ക് ഒരുപാട് കടബാധ്യതകളെല്ലാം ഉണ്ട്.
ഓ,
അപ്പൊ ഇതിനകത്തുനിന്ന് ചിലപ്പം കിട്ടിയെന്നായി, ചിലപ്പം കിട്ടിയില്ലെന്നായി, ലോട്ടറി അടിക്കുന്ന കണക്കാണ് ഇത്.
അതെ. ആ, അതേ സാഹചര്യത്തിൽ ഇങ്ങനെ സാധനങ്ങളുടെ വില കൂടിയാ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ചില ദിവസം നമുക്ക് വണ്ടി അങ്ങനെ അങ്ങ് വില കൂടി പോവുകയും ചെയ്യും. പഴയതുപോലുള്ള ആളുകൾ വാങ്ങിക്കാനുമില്ല.
ഉം.
ലുലു മാള് പോലത്തുള്ള ഓരോ ഹൈപ്പർ മാർക്കറ്റുകൾ വന്നതിന് ശേഷം നമുക്ക് പൊതുവേ ഇടുവാണ്.
അതെ, ഇല്ല, അതെ അതെ. അപ്പൊ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇനിയും ഈ വില കൂടുന്നത് ചിന്തിക്കേണ്ട കാര്യമാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ചേച്ചി, ഇപ്പം വെളിച്ചെണ്ണയുടെ വില കൂടുവാണ്, അത് സംബന്ധിച്ചാണെന്ന് തോന്നുന്നു. ഇപ്പൊ അടുത്ത് ഒരു മോഷ്ടാവ് സ്വർണവും പണവും അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ വെളിച്ചെണ്ണയാണ് മോഷ്ടിച്ചോണ്ട് പോകുന്നത്. ആ ഒരു വിഷയത്തിൽ ചേച്ചിക്ക് ചിരിക്കാനുള്ള ഒരു വിഷയമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അത് ചിന്തിക്കേണ്ട ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ചിരിക്കാനുള്ളതന്നെ നമ്മൾ ചിന്തിക്കണം.
അതെ
കാരണം വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ വില കൂടിയതുകൊണ്ട് സാധാരണക്കാരൊക്കെ കഷ്ടപ്പെടാല്ലേ.
അതെ.
അപ്പൊ ഒന്ന് കുറച്ചാ കൊള്ളാന്നുണ്ട്.
വീട്ടിലൊക്കെ എങ്ങനെയാ വെളിച്ചെണ്ണയുടെ വില കൂടുമ്പോ?
വീട്ടിൽ ഞാൻ വെളിച്ചെണ്ണ വാങ്ങാറില്ല.
വില കൂടുന്നതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
വില കുറവുള്ള ഈ പാം ഓയിലും പിന്നെ സൺഫ്ലവർ ഓയിലൊക്കെ ഞാൻ വാങ്ങി യൂസ് ചെയ്യുന്നത്.
ഇനിയും വില കൂടുന്നതുകൊണ്ട് ചേച്ചിയുടെ അഭിപ്രായം എന്താ?
കുറച്ചാ കൊള്ളാന്നുണ്ട്.
അല്ലെങ്കിൽ ഈ ആൾക്കാർ വാങ്ങിക്കൂലെന്ന്?
അല്ലെങ്കിൽ ആരും വാങ്ങിക്കൂല.
വാങ്ങിക്കൂല, വാങ്ങിക്കുന്നില്ല.
ഇപ്പോഴേ ആരും വാങ്ങിക്കുന്നില്ല. ആ.
അത് ശരിക്കും ചിന്തിക്കേണ്ട ഒരു പ്രശ്നമായിട്ടാണെന്നുള്ളതാണ് ജനങ്ങൾ കൂടുതലും പറയുന്നത്. കാരണം എല്ലാവരുടെ അവസ്ഥ കേട്ട് കാണുമല്ലോ, എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണ് വെളിച്ചെണ്ണയുടെ വില കൂടാന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തിലും ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പം. അപ്പൊ എല്ലാവരും പറയുന്നത് ഇനി വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവരത് വില കുറയ്ക്കുമെന്നാണ്. അപ്പൊ എന്തായാലും നോക്കാം അതിന്റെ വില കുറയോ കൂടോ എന്നുള്ളത്. എന്തായാലും ജനങ്ങളോട് എന്നുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും സൈനിങ് ഓഫ് രഹലാകൃഷ്ണ.